പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജലജയാണെങ്കിൽ നവ്യയ്ക്കും അതുപോലെ തന്നെ അബിക്കും കൊടുക്കാനുള്ള ജ്യൂസ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ജാനകി അടുക്കളയിലേക്ക് വരുന്നത് കേട്ടോ. ജാനകിയാണെങ്കിലും ചെറിയൊരു ചിരിയോടുകൂടിയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ എന്തോ കയ്യിലുണ്ട്. അപ്പോൾ ജലജയാണെങ്കിലും ജാനകിനെ കാണുമ്പോൾ ഇങ്ങനെ അനാമിക അനാമിക നന്ദുവിനോട് വരണ്ടെന്ന് പറഞ്ഞിട്ട് നന്ദു വന്ന കാര്യങ്ങളൊക്കെയാണ് കേട്ടോ പറയുന്നത്. അതുകൊണ്ട് തന്നെ അനാമിക മോക്ക് നല്ല വിഷമാണെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ജാനകി പറയുന്നുണ്ട്, അതുകൊണ്ട് തന്നെ മോളുടെ ആ സന്തോഷം ഇല്ലാതാക്കിയത് അവളാണ്, അതുകൊണ്ട് നമുക്ക് ഈ പരിപാടി അലമ്പണം എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. അതിനിപ്പോൾ എന്താ ചെയ്യാന്ന് ഇങ്ങനെ ജലജ ചോദിക്കുമ്പോൾ കയ്യിലൊരു പൊടി ഉണ്ടായിരുന്നു, അതെടുത്ത് കാണിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ജാനകി പറയുന്നുണ്ടായിരുന്നു, ഇത് നമുക്ക് ജ്യൂസിൽ കലർത്താം, ഇത് ജ്യൂസിൽ കലർത്തിയിട്ടുണ്ടെങ്കിലും വേറെ ഒന്നും സംഭവിക്കില്ല, ഇങ്ങനെ അത് കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദേഹം മൊത്തം ചൊറിച്ചിലായിരിക്കും എന്ന് പറയും കേട്ടോ. അപ്പോൾ അങ്ങനെയെങ്കിലും നമുക്ക് മോളെ സന്തോഷിപ്പിക്കാന്ന് പറയുമ്പോൾ ഇത് നമ്മൾ ജ്യൂസിൽ കലർത്തിയിട്ടുണ്ടെങ്കിൽ നമ്മളെ സംശയിക്കില്ലേ എന്നൊക്കെ ഇങ്ങനെ ജലജ ചോദിക്കുന്നുണ്ടായിരുന്നേ. അങ്ങനെ സംശയിക്കുകയാണെങ്കിൽ നമുക്കും ചൊറിയുന്നുണ്ട് എന്ന് പറയാം എന്ന് പറയാമെന്നിങ്ങനെ ജാനകി പറയേ. പിന്നീട് ജലജ ചോദിക്കുന്നുണ്ടായിരുന്നു, ഇതാർക്കാ നമ്മൾ ഈ പണി കൊടുക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ നീ ഇങ്ങനെ വെറുക്കുന്ന നിന്റെ മരുമോൾക്ക് തന്നെയാണെന്ന് പറയുമ്പോൾ ജലജയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. പിന്നീട് അതുപോലെ തന്നെ പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ നമ്മളെ സംശയിച്ചാലും കുഴപ്പമൊന്നുമില്ല, എന്തായാലും അനാമിക മോളെ സന്തോഷിപ്പിക്കണം എന്നൊക്കെയാണ് കേട്ടോ ജാനകി പറയുന്നത്. പിന്നീട് അവർ ജ്യൂസിൽ ആ പൊടിയെല്ലാം കലർത്തുന്നുണ്ടായിരുന്നേ. അപ്പോൾ അത് മാറാതെ നവ്യയ്ക്ക് തന്നെ കൊടുക്കണമല്ലോ. അപ്പോൾ നവ്യയ്ക്കാണ് കൊടുക്കുന്നതെന്ന് അറിയുമ്പോൾ തന്നെ ജലജയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. പിന്നെ അബിയാണെങ്കിൽ ഒട്ടും ഇങ്ങനെ ഇഷ്ടമില്ലാതെയാണ് കേട്ടോ നവ്യയുടെ അടുത്ത് അവിടെ ചടങ്ങിന് വേണ്ടിയിട്ട് ഇരിക്കുന്നത്. ഇടയ്ക്കാണെങ്കിൽ അനാമികയാണെങ്കിലും നന്ദുവിനെ അനീനെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് ചടങ്ങ് തുടങ്ങാനായിട്ട് മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു കനകേനോട്, ഇങ്ങനെ ആദ്യം ഇങ്ങനെ നവ്യ മോൾക്ക് പലഹാരം എടുത്ത് കൊടുക്കുക എന്നിങ്ങനെ പറയുന്ന സമയത്ത് കനക പറയും, അങ്ങനെയല്ലല്ലോ വേണ്ടത്, അമ്മയല്ലേ ആദ്യം കൊടുക്കേണ്ടതെന്ന് പറയുമ്പോൾ എന്തായാലും മുത്തശ്ശി പലഹാരമൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഓരോരുത്തരായിട്ട് ഇങ്ങനെ പലഹാരമൊക്കെ എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൊടുത്തു കഴിയുമ്പോൾ ജലജേനെ അങ്ങോട്ട് കാണുന്നില്ല. അപ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ടായിരുന്നു, ഇവളുടെ അമ്മായിയമ്മ എവിടെ ജലജ എന്നിങ്ങനെ ചോദിക്കട്ടെ. അപ്പോൾ ഇതാ ഞാനിവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ജലജയാണെങ്കിൽ ജ്യൂസും കൊണ്ട് അങ്ങോട്ട് വരുന്നുണ്ടായിരുന്നേ. എന്നിട്ട് നവ്യയുടെ കയ്യിൽ തന്നെ ആ പൊടി കലക്കിയ ജ്യൂസ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നവ്യയാണെങ്കിലും ആ ജ്യൂസ് എടുത്തിട്ട് നേരെ അബിയുടെ കയ്യിലേക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അബിയാണെങ്കിലും നവ്യക്ക് എന്തോ ഒരു സംശയമുള്ള പോലെ ഉണ്ട്. അപ്പോൾ നവ്യയാണെങ്കിലും അത് അബിയുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. എന്നിട്ട് നവ്യയുടെ കയ്യിലുള്ള ജ്യൂസ് കുടിക്കുന്നൊന്നുമില്ല കേട്ടോ. അബി കുടിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് നവ്യ കയ്യിലുള്ള ജ്യൂസ് കുടിക്കുന്നത്. ജലജയാണെങ്കിലും അബിനോട് ഇങ്ങനെ അത് കുടിക്കരുതെന്ന് പറയാൻ വേണ്ടിയിട്ട് ഓരോ ആക്ഷനൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷേ അബിയാണെങ്കിൽ അങ്ങോട്ട് നോക്കുന്ന പോലും ഇല്ല. അപ്പോൾ ജലജ മനസ്സിൽ ഓർക്കുന്നുണ്ടായിരുന്നു, മണ്ടൻ അവൻ ഇങ്ങോട്ടൊന്നും നോക്കുന്ന പോലും ഇല്ലല്ലോ. ഇപ്പം എന്തായാലും അബി ഇങ്ങനെ ജ്യൂസൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജാനകിക്കും ഒക്കെ ഒരു ടെൻഷനുണ്ട് ജ്യൂസ് അബി കുടിക്കുന്ന സമയത്ത്. അബി മുഴുവൻ ജ്യൂസും കുടിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ നവ്യ ജ്യൂസ് കുടിക്കുന്നത്. പിന്നീട് മുത്തശ്ശിയാണെങ്കിലും അങ്ങനെ നവ്യക്കൊരു സ്വർണ്ണത്തിൻ്റെ നെക്ലേസ് എടുത്ത് കൊടുക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ മോൾക്കൊന്നും തരുന്നില്ല എന്നാണല്ലോ മോളുടെ പരാതി എന്ന് പറഞ്ഞിട്ട് നവ്യക്ക് ആ നെക്ലേസ് എടുത്ത് കൊടുക്കുകയാണ്. അപ്പം നവ്യക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അത് കാണുന്ന അനാമികയ്ക്കാണെങ്കിലും ആകെ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ഇവിടെ നിൽക്കേണ്ടിയിരുന്നില്ല, അങ്ങനെ ചേച്ചീനെയും അനിയത്തീനെയും മാറിയും തിരിഞ്ഞും ഒക്കെ സന്തോഷിപ്പിക്കുകയാണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇവിടെ നിൽക്കേണ്ടിയിരുന്നില്ല എന്നൊക്കെ ഇങ്ങനെ ഓർക്കുന്നുണ്ടായിരുന്നേ. പിന്നെ എന്തായാലും ഒരുത്തി കിടന്ന് പൊളയുന്ന കാണാലോ എന്നോർത്താണ് കേട്ടോ പിന്നെ അനാമികയ്ക്കുള്ളൊരു സന്തോഷം. എന്തായാലും അങ്ങനെ നയനിയാണെങ്കിലും നവ്യയ്ക്ക് ആ നെക്ലേസ് ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ജയനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ആദർശ് വാങ്ങിച്ച സാരിയും ഇങ്ങനെ അമ്മ തന്ന നെക്ലേസും മോൾക്ക് നന്നായിട്ട് ചേരുന്നുണ്ട് എന്ന് പറയും. അപ്പോൾ അത് കേൾക്കുമ്പോൾ ദേവയാനിയാണെങ്കിലും അതങ്ങ് സമ്മതിക്കുന്നുണ്ടായിരുന്നേ. അതേ നവ്യെ, നീ ഇങ്ങനെ വെട്ടി തിളങ്ങി നിൽക്കുകയാണെന്ന് ഇങ്ങനെ പറയൂ കേട്ടോ. അപ്പം നവ്യയ്ക്കും ഭയങ്കര സന്തോഷമാവുന്നുണ്ട്, എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവുന്നുണ്ട് കേട്ടോ. പിന്നീട് അതുപോലെ തന്നെ ആദർശാണെങ്കിലും എല്ലാവർക്കും കൂടെ ഒരു സെൽഫി എടുക്കാന്നൊക്കെ പറഞ്ഞ് എല്ലാവരും കൂടെ സെൽഫിയൊക്കെ എടുക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ എല്ലാവരും സെൽഫിയൊക്കെ അനീനോടാണ് കേട്ടോ സെൽഫി എടുക്കാൻ പറയുന്നത്. അപ്പോൾ അനി സെൽഫിയൊക്കെ എടുക്കുന്നുണ്ട്. പിന്നീടാണെങ്കിൽ ഇങ്ങനെ അതൊക്കെ കഴിഞ്ഞിരിക്കുന്ന സമയത്ത് അബിക്കാണെങ്കിലും ഭയങ്കര ചൊറിച്ചിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അബി കിടന്നിട്ട് ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ചൊറിയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ജയനാണെങ്കിലും ചോദിക്കുകയാണ്, നീ എന്താടാ കിടന്നിങ്ങനെ ഡാൻസ് കളിക്കുന്നതെന്ന് പറയും കേട്ടോ. അപ്പോൾ എനിക്ക് എനിക്കെന്തോ ഒരു വല്ലായ്മ പോലെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അബി പെട്ടെന്ന് അവിടുന്ന് എണീറ്റ് പോകുന്നുണ്ടായിരുന്നേ. അപ്പോൾ അനാമികയ്ക്കാണെങ്കിലും കാര്യം മനസ്സിലായിട്ടോ അബിയാണ് ആ ജ്യൂസ് കുടിച്ചതെന്നുള്ളത്. അബി കിടന്ന് ചൊറിയുന്നത് കാണുമ്പോൾ തന്നെ. പിന്നീട് എന്തായാലും അബി അവിടുന്ന് എണീറ്റ് പോകുന്ന സമയത്ത് അനി പറയുന്നുണ്ടായിരുന്നു, അവന് ഈ ചടങ്ങിലൊന്നും അത്ര വലിയ താല്പര്യമില്ല, അതിനൊരു കാരണം ഉണ്ടാക്കി മുങ്ങിയതാണെന്ന് പറയേ. അപ്പോൾ ജലജ പറയുന്നുണ്ടായിരുന്നു, അത് എനിക്ക് അങ്ങനെയാണെന്ന് തോന്നുന്നില്ല എന്ന് പറയട്ടെ. അപ്പം നവ്യ അതന്നെ പറയുന്നുണ്ടായിരുന്നു, എന്താടാന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ അവൻ അവിടുന്ന് മുങ്ങിയതാണെന്ന് കേട്ടോ അവരുടെയൊക്കെ വിചാരം. അപ്പോൾ ജലജ എനിക്ക് അങ്ങനെ തോന്നുന്നില്ല എന്ന് പറയുമ്പോൾ നവ്യ മനസ്സിൽ ഓർക്കുന്നുണ്ടായിരുന്നു, അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ജ്യൂസിൽ എന്തോ കലർത്തിയിട്ടുണ്ടെന്ന് നവ്യയ്ക്ക് സംശയമാവുന്നുണ്ട് കേട്ടോ. പിന്നീട് ദേവയാനിയാണെങ്കിലും മനസ്സിൽ ഓർക്കുന്നുണ്ടായിരുന്നു, എൻ്റെ മരുമകൾക്ക് ഇനി ഇങ്ങനെ ഒരു ചടങ്ങ് എന്നാണാവോ എന്നിങ്ങനെ ഓർക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു ആദർശിനോടും നയനയോടും ഇനി നയനമോൾക്കും ഉടനെ തന്നെ ഇങ്ങനെ ഒരു ചടങ്ങ് നടത്തണം എന്ന് പറയട്ടോ. അപ്പോൾ അവർക്ക് ചെറിയൊരു നാണൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അജയനാണെങ്കിലും അവരോട് ഇങ്ങനെ ആദർശിനോട് പറയുന്നുണ്ടായിരുന്നു, അതിന് ഭാര്യയും ഭർത്താവും ഇങ്ങനെ പിണങ്ങി നടന്നാലൊന്നും പറ്റില്ല എന്നിങ്ങനെ പറയൂ കേട്ടോ. പിന്നീട് എന്തായാലും മറ്റുള്ളവരുടെ ഈ ചടങ്ങൊക്കെ സന്തോഷിച്ച് നിന്നാൽ പോരാ, നിങ്ങൾക്കും ഇത് ഇതുപോലെ ഒരു ചടങ്ങ് ഉടനെ നടത്തണം എന്ന് പറയുമ്പോൾ അനാമികയ്ക്കാണെങ്കിലും ആകെ ദേഷ്യമാണ് കേട്ടോ അത് കേൾക്കുന്ന സമയത്ത്. അപ്പോൾ ആദർശും നയനയും പിണക്കത്തിലാണെന്നാണ് ഇപ്പോഴും അജയനൊക്കെ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നയന പറയുന്നുണ്ടായിരുന്നു, ഞങ്ങൾ തമ്മിൽ ഇപ്പോൾ ഒരു പിണക്കമില്ല എന്ന് പറയേ. അപ്പോൾ എന്നാൽ പിന്നെ ഉടനെ തന്നെ അമ്മയ്ക്ക് അങ്ങനെ ഒരു വാർത്ത ഇങ്ങനെ ചടങ്ങ് നടത്താം എന്നിങ്ങനെ അജയൻ പറയുന്നുണ്ടായിരുന്നു കേട്ടോ ചിരിച്ചുകൊണ്ട്. പിന്നീട് ദേവയാനി പറയുന്നുണ്ടായിരുന്നു, അവരോട് മാത്രമല്ല അനിയനോടും അനാമിക മോളോടും കൂടിയാണ് അങ്ങനെ പറഞ്ഞതെന്ന് പറയുമ്പോൾ അനാമികയുടെ മുഖത്ത് ഭയങ്കര ദേഷ്യമാണ് കേട്ടോ. അനീനെ ഇങ്ങനെ നോക്കിയിട്ട് ഭയങ്കര ദേഷ്യത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ടായിരുന്നു, അത് പറഞ്ഞപ്പോൾ മോളുടെ മുഖത്ത് എന്താ ഇത്ര സന്തോഷമില്ലാത്തതെന്നിങ്ങനെ പറയുന്ന സമയത്ത് ജാനകി പറയുകയാണ്, മോള് വരണ്ടാന്ന് പറഞ്ഞിട്ടും ചിലരൊക്കെ ഇങ്ങോട്ട് വന്നല്ലോ, അതിൻ്റെ ആ ഒരു ഇതാണ് മോൾക്ക് എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു, നന്ദുവിനോട് വരണമെന്ന് പറഞ്ഞത് ഞാനും അദ്ദേഹവുമാണ്, നന്ദു ഇങ്ങനെ മാറി നിൽക്കേണ്ട കാര്യമൊന്നുമില്ല, അവളിങ്ങനെ ഇവിടുത്തെ ഇങ്ങനെ വീട്ടുകാർ തന്നെയാണ്, അതുകൊണ്ട് കനകയ്ക്കും ഗോവിന്ദനും നന്ദുവിനും എപ്പോൾ വേണമെങ്കിലും ഇവിടെ വരാം, അതിനെ ആരും ചോദ്യം ചെയ്യണ്ട, അങ്ങനെയുള്ള സംസാരം വേണ്ടാന്ന് ജാനകിക്ക് ഇങ്ങനെ ഒരു താക്കീത് പോലെ മുത്തശ്ശി കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ജാനകിക്കാണെങ്കിലും അത് ഇഷ്ടപ്പെടുന്നില്ല, ജലജയ്ക്കാണെങ്കിലും ജലജയാണെങ്കിലും അബിക്ക് എന്തോ പറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് അവിടുന്ന് പോവുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അബിയുടെ അടുത്തൊന്ന് പോയി നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ്. പിന്നെ നയന ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നയനയ്ക്ക് പെട്ടെന്ന് തന്നെ തലകറക്കം വരുന്നുണ്ടായിരുന്നേ. അപ്പോൾ ആദർശ് കാണുന്നുണ്ട്, അതുപോലെ തന്നെ ദേവയാനിയും കാണുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേവയാനിക്കാണെങ്കിൽ ആകെ ടെൻഷനാണ് കേട്ടോ, നയനയ്ക്ക് എന്തോ വയ്യായ്മ വന്ന സമയത്ത് തന്നെ. അപ്പോൾ പിടിക്കാനായിട്ട് ചെല്ലുകയാണ്. അപ്പോൾ എനിക്കൊന്ന് കിടന്നാൽ ശരിയാവും എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ആദർശ് നയനേനെ കിടത്താനായിട്ട് കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ ദേവയാനിക്ക് ആകെ സങ്കടമാണ്. അനാമികയാണെങ്കിലും ആ ഒരു ദേഷ്യത്തിൽ നിൽക്കുകയും ചെയ്യാണ് കേട്ടോ. പിന്നീട് അബിയാണെങ്കിലും റൂമിൽ വന്നിട്ടാണെങ്കിൽ ഭയങ്കര ചൊറിച്ചിലാണ് കേട്ടോ. അപ്പോൾ ജലജയാണെങ്കിലും അവിടേക്ക് വന്നിട്ട് ചൊറിഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. നിന്നോട് ഞാൻ എത്ര തവണ ഇങ്ങനെ ആ ജ്യൂസ് കുടിക്കരുത് എന്ന് പറയാൻ വേണ്ടിയിട്ട് കണ്ണുകൊണ്ട് കാണിച്ചു, നീ എന്താ അത് കണ്ടില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ജലജ പറയുന്നുണ്ടായിരുന്നു അവൾക്കൊരു പണി കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനും ജാനകി അനാമികയും കൂടെ ചെയ്തതാണ് എന്നൊക്കെ പറയൂ കേട്ടോ. അപ്പോൾ അത് നേരത്തെ ഒന്ന് പറഞ്ഞുകൂടായിരുന്നോ എന്ന് അഭി ചോദിക്കുന്നുണ്ടായിരുന്നു. അത് ഞാൻ എങ്ങനെ നേരത്തെ പറയാനാ, ജ്യൂസ് അടിച്ച് കഴിഞ്ഞപ്പോഴാണ് ജാനകി വന്നിട്ട് ആ പൊടി കൊണ്ടു തന്നത്, പിന്നെ എങ്ങനെ പറയാനാ, ഞാൻ നിന്നെ ഒരുപാട് തവണ കണ്ണുകൊണ്ട് കാണിച്ചല്ലോ അത് കുടിക്കരുത് എന്ന് പറയാൻ എന്നൊക്കെ പറയൂ കേട്ടോ. അപ്പോൾ അഭിക്കാണെങ്കിലും ആകെ ദേഷ്യമാണ്, അഭിക്ക് മൊത്തത്തിൽ ചൊറിയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ചൊറിഞ്ഞ് സഹായിക്കുക എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോൾ പൊടി ചേർത്തു എന്നൊന്നും ഉറക്കനെ പറയാൻ നിൽക്കണ്ട, മറ്റുള്ളവരെ അറിയില്ലേ എന്ന് പറയുമ്പോൾ അതിപ്പോൾ തന്നെ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ എന്ന് അഭി പറയുന്നുണ്ടായിരുന്നേ. പിന്നെ അതുപോലെ തന്നെ അമ്മയുടെയും അമ്മായിയുടെയും ഒരു ഒടുക്കത്തെ ബുദ്ധി എന്ന് പറയുന്ന സമയത്ത് ഞങ്ങളുടെ തലച്ചോറൊക്കെ അങ്ങനെ കൃത്യമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്, നിന്റെ തലച്ചോറാണ് പ്രവർത്തിക്കാത്തതെന്നൊക്കെ പറഞ്ഞിട്ട് അബീനെ അങ്ങ് കുറ്റപ്പെടുത്തുകയാണ് കേട്ടോ. നവ്യയുടെ ചടങ്ങ് അലമ്പാൻ വേണ്ടിയിട്ട് ചെയ്തതാണെന്നൊക്കെ പറയുന്ന സമയത്ത് അബിക്ക് ആകെ ദേഷ്യമാണ്, ആകെ ചൊറിച്ചിലാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നെ ഒന്ന് ചൊറിഞ്ഞ് സഹായിക്കുന്നൊക്കെ പറയാണ്. ഇതിപ്പോൾ എന്തായാലും കുടിച്ചു പോയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തായാലും ചൊറിഞ്ഞ് സഹായിക്കുമെന്ന് പറയുമ്പോൾ ജലജയാണെങ്കിലും അവിടെ ഇവിടെയൊക്കെ ചൊറിഞ്ഞൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ അബീനെ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അവളിങ്ങനെ ചൊറിഞ്ഞ് പൊളയുന്ന കാണാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്തത്, അതിപ്പോൾ പണി നിനക്കായല്ലോ കിട്ടിയതെന്ന് പറഞ്ഞിട്ട് എന്തായാലും പിന്നെ ചൊറിഞ്ഞൊക്കെ കൊടുക്കുന്നുണ്ട്. ഇതേ സമയം ദേവയാനിക്കാണെങ്കിലും ഭയങ്കര സങ്കടമാണ്. നയനയ്ക്ക് ഇങ്ങനെ ഒരു തലകറക്കം വന്നുകൊണ്ട് തന്നെ ഭഗവാന്റെ മുന്നിൽ നിന്നിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, എനിക്ക് എന്ത് വേണേലും സംഭവിച്ചോട്ടെ, പക്ഷെ എൻ്റെ നയനമോൾക്കൊന്നും സംഭവിക്കരുതെന്ന് പറഞ്ഞ് നല്ല ആത്മാർത്ഥമായിട്ട് തന്നെ നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര സങ്കടത്തിൽ നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നേ. പിന്നീട് നയനയ്ക്കാണെങ്കിലും ഇങ്ങനെ ബി പി ലോ ആണല്ലോ, അതുകൊണ്ട് അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു. ആദർശ്, നിന്നോട് ഞാൻ എപ്പോഴും പറയാറുണ്ട് ഉപ്പിട്ട് നാരങ്ങ വെള്ളം കുടിക്കണമെന്ന്, അപ്പോൾ നിനക്ക് അല്ലെങ്കിൽ ബി പി ലോ ആണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് സംസാരിക്കുകയാണ് കേട്ടോ. എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല, പിന്നെ ഹോസ്പിറ്റലിൽ പോകാന്നൊക്കെ ആദർശ് പറയുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് കേട്ടോ ദേവയാനി അവിടെ ബെഡിൽ നിന്ന് എണീക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നേ. ദേവയാനി ആണെങ്കിലും വന്നിട്ട് ഇങ്ങനെ ഒരു ബാം എന്തോ എടുത്ത് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതവളുടെ നെറ്റിയിൽ പുരട്ടി കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് അതിന് അവൾക്ക് തലവേദനയല്ല, ഇങ്ങനെ തലകറക്കാണെന്ന് ആദർശ് പറയുന്ന സമയത്ത് എന്തായാലും പുരട്ടി കൊടുക്കുക എന്നൊക്കെ പറയാണ്. എന്നിട്ട് ഇവൾക്ക് നല്ല വളർച്ചയുണ്ട് എന്നൊക്കെ നയനേനെ നോക്കിയിട്ട് ദേവയാനി പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഡോക്ടറെ കാണിക്കാനൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഫാമിലി ഡോക്ടറെ വിളിച്ചിട്ടുണ്ട്, അങ്ങനെ അത് കുറച്ച് തിരക്കിലായതുകൊണ്ട് വൈകുന്നേരം ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയുകയെ. അപ്പം എന്തായാലും ഇനി ജോലിയൊന്നും ചെയ്യണ്ടെന്നൊക്കെ നയനോട് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ എന്നെ ജയേട്ടനും ഒക്കെ ഇങ്ങനെ കുറ്റപ്പെടുത്തും, അതുകൊണ്ടാണ് എന്നൊക്കെ പറയും. അപ്പോൾ ജോലിയൊന്നും ചെയ്യണ്ടെന്നൊക്കെ നയനോട് പറഞ്ഞിട്ട് ദേവയാനി അവിടെ നിന്ന് പോവുകയാണ്. അതിനുശേഷമാണെങ്കിലും നയന ദേവയാനി അങ്ങനെ പറയുന്ന സമയത്ത് എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ദേവയാനി അങ്ങ് പോയി കഴിയുന്ന സമയത്ത് ആദർശ് നയനയോട് പറയുന്നുണ്ടായിരുന്നു, അമ്മയ്ക്ക് നിന്നോട് ഇങ്ങനെ ഉള്ളിൽ സ്നേഹമുണ്ടെന്ന് തോന്നുന്നുണ്ട്, അതുകൊണ്ടാണല്ലോ ഇപ്പോൾ ബാമൊക്കെ പുരട്ടി തരാൻ വേണ്ടി ഇങ്ങനെയൊക്കെ വന്ന് പറഞ്ഞതെന്ന് പറയുമ്പോൾ അത് ഇങ്ങനെ എന്നോടുള്ള സ്നേഹം കൊണ്ടല്ല, ആദർശേട്ടനോടുള്ള സ്നേഹം കൊണ്ടാണ് എന്നൊക്കെ പറയാണ്. എന്തായാലും അമ്മയുടെ ഇത് സ്വഭാവം ഒന്ന് മാ അങ്ങനെ മാറി വന്നാൽ മതിയായിരുന്നു പതുക്കെ എന്നിങ്ങനെ പറയൂ കേട്ടോ. അപ്പം നയനയാണെങ്കിലും ആ ഒരു ഇതിലിങ്ങനെ ആ സന്തോഷത്തിൽ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് നവ്യാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു ഇതാണ് ഇവിടുത്തെ അവസ്ഥ എന്നൊക്കെ പറയുകയെ. എന്തായാലും ഇങ്ങനെ പരിപാടി നടക്കുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഗോവിന്ദൻ പറയുന്നുണ്ടായിരുന്നു ഇത്രയും ആളുകൾ ഉള്ളപ്പോഴും ഇങ്ങനെയൊന്നും ചെയ്യാനൊരു മടിയില്ലല്ലോ എന്നിങ്ങനെ ഇവർ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ദേവയാനി അവിടേക്ക് വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേവയാനിയാണെങ്കിലും വരുന്ന സമയത്ത് നയനയ്ക്ക് എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. കനകയാണെങ്കിലും ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലയെന്ന് ദേവയാനി പറയുകയും ചെയ്യും. നയനയ്ക്ക് സുഖമില്ലാത്തതുകൊണ്ട് തന്നെ കനകേനോട് രണ്ട് ദിവസം അവിടെ നിൽക്കാനൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ കനകയാണെങ്കിൽ എല്ലാവരുടെ മുഖത്തേക്ക് നോക്കുകയാണ്. അപ്പോൾ ജലജയ്ക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല. കനക അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ജലജയുടെ റൂമിലായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ജലജ പെട്ടെന്ന് പറയുന്നുണ്ടായിരുന്നു, ആദർശ് ഇവർക്ക് എടുത്ത് കൊടുത്തിട്ടുള്ളത് നല്ല സൗകര്യമുള്ള വീടല്ലേ, അതുകൊണ്ട് അവൾ അവിടെ പോയി നിൽക്കട്ടെ എന്നാണ് കേട്ടോ ജലജ പറയുന്നത്. അത് ദേവയാനിക്ക് ഇഷ്ടമല്ല. അപ്പോൾ ദേവയാനിയാണെങ്കിലും ജലജ അങ്ങനെ പറയുന്ന സമയത്ത് പറയുന്നുണ്ടായിരുന്നു, അതൊന്നും വേണ്ട, അങ്ങനെ ആദർശിനെ അവളെങ്ങനെ കാണാതിരിക്കാനൊന്നും പറ്റില്ല, അത് ഞാൻ മനസ്സിലാക്കിയോണ്ട് തന്നെ അത് വേണ്ടാന്ന് പറയാം കേട്ടോ. ആദർശ് പറയാതെ അവളെയും കൊണ്ട് പോകണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നേ. അപ്പോൾ ദേവയാനിക്കാണെങ്കിലും ഇങ്ങനെ നയന നയനേനെ കാണാതിരിക്കാൻ പറ്റില്ല എന്ന് ദേവയാനി മനസ്സിലോർക്കുന്നുണ്ടായിരുന്നു. അവന് മാത്രമല്ല എനിക്കിപ്പോൾ അവളെ കാണാതിരിക്കാൻ പറ്റില്ല എന്നിങ്ങനെ ദേവയാനി മനസ്സിലോർക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് വേണ്ടാന്ന് പറയാണ്. അപ്പോൾ നവ്യ പറയുന്നുണ്ടായിരുന്നു, എന്നാൽ പിന്നെ നന്ദു ഇവിടെ നിൽക്കട്ടെ രണ്ട് ദിവസം എന്ന് പറയുമ്പോൾ അത് ജാനകിക്ക് ഇഷ്ടാവുന്നില്ല കേട്ടോ. അപ്പോൾ ജാനകിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ പറയുന്നതുകൊണ്ടൊന്നും തോന്നരുത്, ഇങ്ങനെ അനാമിക മോൾക്ക് അത് നന്ദു അവിടെ നിൽക്കുന്ന ഇഷ്ടമല്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് അതിനെ ഇങ്ങനെ അനാമിക മോള് വരണ്ടാന്ന് പറഞ്ഞിട്ട് ഇവള് വന്നല്ലോ എന്ന് പറഞ്ഞാൽ അതിൻ്റെ പേരിൽ അവിടെ ഒരു തർക്കം ഉണ്ടാവുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഗോവിന്ദനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, മോളെ കൊണ്ടുവരണ്ടെന്ന് തന്നെയാണ് വിചാരിച്ചത്, പക്ഷേ ഇവിടുത്തെ മൂർത്തി സാറ് വിളിച്ച് പറഞ്ഞുകൊണ്ട് മാത്രമാണ് കൊണ്ടുവന്നതെന്ന് പറയുമ്പോൾ ദേവയാനി പറയുന്നുണ്ടായിരുന്നു, ഇവിടുത്തെ അച്ഛനും അമ്മയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അതുപോലെ തന്നെ അനുസരിക്കണം, അത് നീയും അങ്ങനെ തന്നെ വേണമെന്ന് ദേവയാനി ഇങ്ങനെ ജാനകിനോട് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എനിക്കിഷ്ടമില്ലാത്ത കാര്യങ്ങളും ഇപ്പോൾ അങ്ങനെ എന്നെ സ്നേഹിക്കുന്നവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് അതിനൊക്കെ നിൽക്കുന്നില്ലേ എന്ന് പറഞ്ഞിട്ട് ജാനകിനോട് പറയുന്ന സമയത്ത് ജാനകിക്ക് അത് ഇഷ്ടാവുന്നില്ല കേട്ടോ, ജലജയ്ക്കും ഇഷ്ടാവുന്നില്ല. അപ്പോൾ എന്തായാലും ഗോവിന്ദൻ പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ ഇപ്പോൾ മോൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, ഇനിയിപ്പോൾ മോൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടാവുകയാണെങ്കിൽ ഞാൻ കനകേനെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടോളാം എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് കനക